ഹായ്, എല്ലാരും ഓൺലൈനിൽ ഉണ്ടെങ്കിൽ ഒരാൾ കണ്ടിട്ടുണ്ട്, അവരാരും ഓൺലൈനിൽ ഇല്ലേ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു നമസ്കാരം പറയാ. ആ കൃഷ്ണ ഇടുക്കി നമസ്കാരം. Akhilesh Varkala hi. Shihaib hi hi. മൂന്നാല് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് ലൈവ് തുടങ്ങാം. പ്രമോദ് കോളയാട് നമസ്തേ നമസ്തേ നമസ്തേ. അപ്പൊ ഞാനിപ്പോ ലൈവിൽ വന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാല് പരസ്പരം മാറിപ്പോവരുത്, ആ ഒരു കാര്യം പറയേണ്ടിട്ടാണ്. അതായത് പരീക്ഷ എഴുതാതെ ഈ പരീക്ഷ പാസ്സായവൻ കുളുകുളു പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഫോർ ഷോ. നിങ്ങൾ ഫോർ ഷോയുടെ പിന്നെ അഭിമുഖങ്ങളും അതുപോലെ തന്നെ അവൻ വന്നിട്ട് ചാനലിൽ ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് അവനെ പറ്റിയിട്ട് എഴുതാൻ പറ്റും. എന്താണ് എഴുതാൻ പറ്റുന്നത്? പരീക്ഷ എഴുതാതെ പരീക്ഷ പാസ്സായവൻ ഫോർ ഷോ എന്നുള്ള കാര്യം പറയാം നമുക്ക്, അല്ലെ? അതെ. ഗവർണറെ വള്ളിയും പുള്ളിയും തെറ്റിയ കത്തെഴുതിയ ആൾ കേരള സർവകലാശാലയിലെ വി സി ആയ സഖാവ്. നിങ്ങൾ ആലോചിക്കണം, നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയോ അല്ലെങ്കിൽ ജില്ലാ പാർട്ടിയിലെ നേതാക്കന്മാരോ പിന്നെ സി പി എമ്മിന്റെ നേതാക്കന്മാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി ഉറപ്പാണ് സുഹൃത്തുക്കളെ, ജോലി ഉറപ്പാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടുക. ഉം അതായത് ചങ്ങമ്പുഴയുടെ വാഴക്കുല വെട്ടി വൈലാപ്പുള്ളിയുടെ നെഞ്ചത്ത്, അതായത് മുറ്റത്ത് വെച്ച് ഡെഡിക്കേറ്റ് ചെയ്തവർ യുവജന കമ്മീഷൻ മുൻ ചെയർമാനായിരുന്നു, അല്ലേ? ആണല്ലോ. ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. റിസർച്ച്, അതായത് റിസർച്ച് മാർക്കിൽ നൂറ്ററുപത്തഞ്ചിൽ നിന്നും ഒറ്റയടിക്ക് അറുന്നൂറ്റി അമ്പതാക്കി കണ്ണൂർ സർവകലാശാലയിൽ പിൻവാ പിൻവാതിൽ നിയമനം നേടിയത് പ്രമുഖ സഖാവിന്റെ ഭാര്യ, ഭാര്യ എന്ന് തന്നെ പറയാം, അല്ലെ? അതേ സുഹൃത്തുക്കളെ, അതേ. അപ്പൊ നമുക്ക് പറയാനുള്ള ആർജവമുണ്ടല്ലോ. അതെ. മഹാരാജാസ് കോളേജിന്റെ പേരിൽ വ്യാജ പ്രവൃത്തി പരിചയം സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജോലി നേടിയ വ്യക്തി, വിദ്യാധനം വ്യാജധനം എന്ന് കരുതിയ ഒരു സഖാത്തി ഉണ്ടായിരുന്നു, അറിയാലോ. ഞാൻ പേരൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്.
ആണല്ലോ അല്ലെ? ഞാനായിട്ട് പേര് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതെ, അതായത് അക്കാദമിക് വൈകാരിക പരിസരങ്ങളിൽ വെച്ചിട്ട് കാലിടറി കവിത അടിച്ചു മാറ്റിയ ആൾ, കേരള വർമ്മയിലെ ഇടത് സഖാത്തി ടീച്ചർ. ഈ ടീച്ചറെ പേരും നിങ്ങൾക്കറിയാം, അറിയാം. അതുകൊണ്ടാണ് ആ ടീച്ചറെ പേര് ഞാൻ പറയാത്തത്. നിങ്ങൾക്കെല്ലാം അറിയാം. പക്ഷെ എല്ലാം അറിയുന്നതായിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നതും ഭവാൻ. അതാണ് നിങ്ങളുടെ ചോയ്സ്. ബികോം അത് എന്നത് എന്താണെന്ന് പോലും അറിയാതെ ഏ ഇരുന്ന് പുകയൂതി ഒരുത്തൻ നേരെ എം കോമിന് കയറി ഇരുന്നവൻ സഖാവ്. ബികോം പാസ്സാവാതെ നേരെ ഒറ്റരടിക്ക് എം കോം പാസ്സായി. സംഭവം യുഗേ യുഗേ. അതാണ് ഇന്നത്തെ വിദ്യാഭ്യാസം. ഞാൻ വിദ്യാഭ്യാസത്തിനെ മൊത്തമായിട്ട് പുച്ഛിക്കുന്നതല്ല. പക്ഷേ ഇന്ന് എച്ച് എഫ് ഐയിലോ അല്ലെങ്കിൽ സി പി എമ്മിലോ അംഗത്വം നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയൊരടിക്ക് എവിടെയെത്തും? അതാണ്. അതൊക്കെ ചെറുത് കാര്യങ്ങളെ, ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ചെറിയ കാര്യങ്ങൾ. വലിയ ലിസ്റ്റ് ഉണ്ട്, വലിയ ആൾക്കാർ, വലിയ പുള്ളികളുടെ ലിസ്റ്റെല്ലാം ഉണ്ട്. എന്താണ്, നിയമസഭയുടെ ഡെസ്കിൽ കയറിയിട്ട് താണ്ഡവമാടിയ ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളുണ്ടെന്ന് പോലും അറിയാത്ത ആൾ ഇന്നത്തെ വിദ്യാഭ്യാസ അപ്പൂപ്പൻ. അത് നിങ്ങളറിയല്ലേ? ഏ നിങ്ങൾക്ക് ചീത്ത വിളിക്കാം, നിങ്ങൾ ഇതിൻ്റെ അകത്ത് ചീത്ത വിളിച്ചോ. ഞാൻ പറയുന്നതിൽ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾ സംവാദത്തിന് വരിക. ഏ ധൈര്യമായിട്ട് വരുമോ സംവാദത്തിന്? നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. നമ്പർ വൺ കേരളത്തിലെ വിദ്യാഭാസ മേഖല എന്ന് തന്നെ നമുക്ക് പറയാം അതിനെ പറ്റിയിട്ട്. ഈ ആഭാസ മേഖല, അതായത് വിദ്യാഭ്യാസ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി അങ്ങനെയാവുമ്പോ കൊമ്പിലിരുന്നു കൊണ്ട് ബുളു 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 എന്ന് പറയുന്നത് പോലെ, എന്താ പറയണ്ടേ, എത്തപ്പായി എത്തപ്പായി എന്ന് പറയുന്ന പോലെ കുണുകുണു വാവകള് ജെട്ടിയിട്ട സമരം നടത്തുന്നത്. അതാണ് ഇന്നത്തെ എച്ച് എഫ് ഐ. അറിയാലോ, എല്ലാവർക്കും അവരവരായ കാര്യങ്ങൾ ഉണ്ടാവും, അതൊക്കെ ശരി തന്നെ. പക്ഷേങ്കിൽ ഇന്ന് ജോലി തേടി വരുന്നവരുടെ ലിസ്റ്റ് ഒരുപാടാണ് അല്ലെ? പഠിച്ചവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ പി എസ് സി എഴുതിയിട്ട് നല്ല അടിപൊളിയായിട്ട് വീട്ടിലിരുന്നും കൊണ്ട് ഒന്നും ചെയ്യാത്ത അവസ്ഥ, അതായത് എനിക്ക് ജോലി കിട്ടാത്ത അവസ്ഥ, എന്തായിരിക്കും അവരുടെ ഇത്? ഏ അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഇങ്ങനെ എന്താ പറയണത്, പാർട്ടി അവരെ ചതിച്ചു വഞ്ചിച്ചു എന്ന് തന്നെ പറയാം. അതൊന്നും പോരാഞ്ഞിട്ട് പാർട്ടിയിലുള്ള ആൾക്കാരാ, അതായത് നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, തീവ്രത അളക്കുന്ന തീവ്രത അളക്കുന്ന ടീച്ചർ പോലും എന്താ ചെയ്യുന്നത്? ടീച്ചറെ വീട്ടില് ഉള്ള ആൾക്കാരെയൊക്കെ തിരികെ അങ്ങ് കയറ്റുന്നു.
ഒരു മിനിറ്റ്, ഒരു കോള് വന്നു, ഞാൻ വിളിക്കാം, ഞാൻ ലൈവിലുള്ളത്. ഒരു കോള് വന്നതാ, അതെന്റെ ഫോണല്ല കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെ വിദ്യാഭ്യാസം ഉള്ള ആൾക്കാരെയും കൂടി പുച്ഛിക്കുന്ന നിലപാടിലേക്കാണ് നമ്മുടെ ഈ കേരള വിദ്യാഭ്യാസ ആഭാസ മന്ത്രി പോയിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അവരൊന്നും ഇതൊന്നും അറിയുന്നില്ല. കാരണം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും പിന്നെ ഒരു ജോലി കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമാണ് അല്ലെ? നമ്മളിപ്പോ സ്വന്തം പഠിച്ച് നമ്മളൊരു നമ്മളെ സ്വന്തം കാലിൽ നിൽക്കുക എന്നൊക്കെ പറയുന്നത് അതൊരു ഭാഗ്യമാണ്. അല്ലാതെ എന്താ പറയാ, ഈ സി പി എമ്മിന്റെ പരീക്ഷയല്ല പരീക്ഷ, ഓ അടിയൻ, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി മുതൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എസ് എൽ സി പോലും പാസ്സാവാതെ ഇന്ന് ബാങ്കിൽ ക്ലർക്കായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ വരെ ഇന്നിവിടെ ഉണ്ട്. അതെന്തുകൊണ്ടാ അങ്ങനെ ഉണ്ടാവാൻ കാരണം എന്നുള്ളത് നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പൊ തിരുവനന്തപുരത്തുള്ള ഒരു സംഭവം ഒന്ന് ലീക്കായി പോയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളെ പിന്നെ മേയർ എല്ലാവരോടും വാട്സപ്പ് ഗ്രൂപ്പിന്റെ അകത്ത് പറഞ്ഞു, ആരെങ്കിലും ജില്ലാ സെക്രട്ടറിമാരിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പിന്നെ ഡിവൈഎഫ്ഐയുടെ പിള്ളേരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജോലി തിരികെ കയറ്റുന്നുണ്ട്. അപ്പോൾ അതിലൊരു ഫോം അറ്റൻഡ് ചെയ്തിട്ട് കൊടുക്കാനത് അത് സംഭവം പാളിപ്പോയി, അത് വാട്സപ്പ് ലീക്കായി പോയി. അപ്പൊ തീർച്ചയായിട്ടും ആ ലീക്കായതുകൊണ്ട് കുറച്ച് സമരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എവിടെയും എത്തിയിട്ടില്ല. അപ്പൊ ഞാൻ പറയുന്നതിനോട് നിങ്ങൾക്ക് വമ്പൻ യോജിപ്പുണ്ടാവൂല എന്നറിയാം. അതെനിക്ക് നല്ല വൃത്തിക്ക് അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. എന്ത് തന്നെ ആയാലും പറയേണ്ട കാര്യങ്ങൾ നമുക്ക് പറഞ്ഞില്ലേ പറ്റൂ. ഏ എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, ഇനി നിങ്ങളെ അഭിപ്രായം നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്, എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്. മാറിപ്പോന്നും പറയാ മാറിപ്പോന്നും ചെയ്യരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് നടന്നത് വരുന്നത് ഈ ഗവർണറെ അടക്കം വളരെ മോശമായിട്ട് വളരെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടും ഇന്ന് ആർക്കാണ് തിരിച്ചു കിട്ടുന്നത്? ഇന്ന് എന്താണ് ഇവിടെ നടക്കുന്നത്? തിരുവനന്തപുരത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്തെന്നാണ്? ഏ പിണറായിയുടെ ഗുണ്ടായിസം എന്ന് തന്നെ പറയാ വേണ്ടിക്കല്ലേ, ഗുണ്ടായിസം തന്നെയാണ്. ഒരു മന്ത്രി, അതായത് ഒരു മന്ത്രിയുടെ ഗുണ്ടായിസം തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുക. കാര്യങ്ങള് കൈവിട്ടു പോയ സ്ഥിതിക്ക്, അതായത് നവകേരള യാത്രയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരെങ്കിലും ഒരു കറുപ്പ് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാല് അവിടെ അറസ്റ്റ് ചെയ്യുന്ന ഒരു ഇതാണ് ഇന്ന് കണ്ടുവരുന്നത്. ആരോപണം പറഞ്ഞാൽ പോരാ, ധൈര്യമുണ്ടെങ്കിൽ സി പി എം. അയ്യോ, ധൈര്യമില്ലാഞ്ഞിട്ടാണോ ശ്രീമതി ടീച്ചറെ പിന്നെ ഇത് വന്നത്? ശ്രീമതി ടീച്ചറും അതുപോലെ തന്നെ ഇ പി ജയരാജന്റെ ഒക്കെ ഇത് വന്നത് ആരോപണം ഇല്ലായിട്ടാണോ?
അത് നല്ല ഇതല്ലോ. ചാനലൊന്നും കാണുന്നില്ലേ മുതലാളി? മുതലാളി ചാനലിൽ കാണുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സംസാരിക്കുന്നത്. ഒന്ന് ചാനലൊക്കെ ഇടക്കിടക്കൊന്ന് വെച്ച് നോക്കണം, ടി വി വാർത്തയൊക്കെ ഇടക്കിടക്കൊന്ന് വെച്ച് നോക്കണം. വെറും ദേശാഭിമാനി മാത്രം വായിച്ചാ പോരാ, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി അറിയണം. മനസ്സിലായിനോ? ഏ പി എസ് സിയിലെ ഒന്ന് പി എസ് സിയിലെ റാങ്ക് ഹോൾഡേഴ്സ് ഒരുപാട് ആൾക്കാർ ഇന്ന് വെറുതെ ഇരിക്കുന്നുണ്ട് വീട്ടിൽ. അവരോടും കൂടി ഒന്ന് അന്വേഷിക്കുക. ശവപ്പെട്ടിയിൽ കടന്നിട്ട് പി എസ് സിന്റെ ആൾക്കാർ എന്തിനാ സമരം ചെയ്തത്? ആർക്ക് വേണ്ടിയാ സമരം ചെയ്തത്? എനിക്ക് വേണ്ടിയാ? ലസിത പാലക്കലിന് വേണ്ടിയാണോ സമരം ചെയ്തത്? ഒരിക്കലുമല്ല. അതൊന്ന് വെറുതെ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. എസ് എൽ സി പോലും പാസ്സാവാതെ അവിടെ കിടന്നിട്ട് ബാങ്കില് ഉള്ള ആൾക്കാരുണ്ട്. അത് വേണ്ടിക്ക് ഞാൻ ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇൻബോക്സ് തന്നെ തരാം, ഒന്ന് അന്വേഷിക്കുക പോയിട്ട്. അതാ പറഞ്ഞ, ജോലി വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഒന്നിക്കൽ സി പി എം ആയാൽ മതി, അല്ലെങ്കിൽ സി പി എമ്മിന്റെ കൂടെ കുട പിടിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ജോലി നിങ്ങൾക്ക് അവിടെ എത്തിയിരിക്കും. എല്ലാ അത് ഒരു കാര്യം തന്നെ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതിയല്ലോ. അതായത് ഈ റിസർച്ച് മാർക്ക്, അതായത് നൂറ്റി അറുപത്തഞ്ചിൽ നിന്നും ഒറ്റയടിക്ക് അറുന്നൂറ്റി അമ്പത്തൊന്ന് മാർക്ക് മാർക്കാക്കിയത്, അതും കണ്ണൂരാണ് സർവകലാശാലയിൽ പിൻവാലി പിൻവാതിൽ നിയമനം നേടിയത്. അപ്പൊ ഇതിനെല്ലാം ആരാ മറുപടി പറയാ? ഇതൊന്നും ഇല്ലാത്ത കാര്യമല്ലല്ലോ സുഹൃത്തുക്കളെ, ഉള്ള കാര്യമല്ലേ പറയുന്നത്. ഉള്ള കാര്യം ഉള്ളതുപോലെ ഞാനങ്ങ് പറയുന്നു. ഇല്ലാത്ത കാര്യമാണെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഇല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ചീത്ത വിളിക്കാം, ധൈര്യമായിട്ട് ചീത്ത വിളിക്കാം. നിനക്ക് വേണ്ടി എനിക്ക് വേണ്ടി എന്തിനാ സമരം ചെയ്യുന്നത്? കുറച്ച് വ്യക്തതയോട് കൂടി എഴുതിയാ മതി. മനസ്സിലായിരുന്നോ? നിങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇത്രയേറെ വൃത്തികേട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കെതിരെ ഒരു വൃത്തികേട് പറയേണ്ട ആവശ്യമില്ല. അവരവർക്ക് അവരവരുടേതായ പാർട്ടി, എനിക്ക് എന്റേതായ പാർട്ടിയുണ്ട്. അതില് നിങ്ങൾ കരുതുന്നത് പോലെ വർഗീയത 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 നാലു നേരം വർഗീയത തുപ്പുന്നോളൂ നിങ്ങൾ എന്നെ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളെ മുന്നിൽ തുറന്നടിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായ വിഷമങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയാം. പക്ഷെ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണെങ്കിൽ പിന്നെ ചാനലിലും അതുപോലെ തന്നെ റിപ്പോർട്ടർ ടി വിയിലും പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസിലും മനോരമയിലും ഇതൊന്നും പറയാൻ പാടില്ല എന്ന് പറയണം. നിങ്ങൾ അവരോടൊന്നും സംസാരിക്കാൻ പാടില്ല എന്നുള്ളത് അല്ലേ? അപ്പൊ അവർക്ക് പറയാം, എനിക്ക് പറയാൻ പാടില്ല. അതെടുത്ത ന്യായം. ഞാൻ ചാനലിൽ വന്നിട്ട് എന്താണോ പറയുന്നത് അത് എന്റേതായ ഭാഷയിൽ ഞാൻ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നു.
പറയുമ്പോഴേ ഇങ്ങനെയും വൃത്തികെട്ട രീതിയിൽ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ വീട്ടിലുള്ള ആൾക്കാരെ അവസ്ഥയൊന്ന് നിങ്ങൾ ആലോചിക്കണം. ഏഹ് ഇതിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടുന്ന ആൾക്കാരെ വീട്ടിലുള്ള അവസ്ഥയൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. വെറുതെ ജസ്റ്റ് നീ ഈ പബ്ലിക് പോസ്റ്റാണ് ഇതൊക്കെ. പബ്ലിക്കായിട്ട് എന്റെ ലൈവ് എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ ഇപ്പം നിങ്ങൾ പറയുന്നുണ്ടല്ലേ മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു ലൈവും കൂടിയാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഇത്രയും വൃത്തികെട്ട രീതിയിൽ പറയുമ്പോൾ ഒരു പക്ഷെ നിങ്ങളെ കുടുംബക്കാർ ഇത് കാണുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ വിചാരിക്കും അവരൊന്നും കാണൂല, അവർ വെറും അടുക്കള പണിയുമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ആൾക്കാരായിരിക്കും എന്നുള്ളത്. ഇന്ന് എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്. അപ്പോ ആ ഫോണിലൂട്ട നിന്റെയും നീ നിങ്ങളുടെ ഭാര്യയും അമ്മയും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ വിലയിരുത്തുക അവർ തന്നെയാണ്. റജുല കാസിം, റജുല കാസിം, അതിൽ തന്നെ ഒരു മതമുണ്ട്, അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് പറയാൻ തോന്നുന്നത്. പ്രിയൻ അമ്പലം കടവ്, രാമചന്ദ്രൻ കെ കുന്നപ്പുറത്ത്, കുട്ടികളെ കാ ഓ കാണാൻ പോവാറുണ്ട്. തിരക്ക് പിടിച്ച മാധ്യമ പ്രവർത്തകയാണ് ഞാൻ, മാധ്യമ പ്രവർത്തകയൊന്നല്ല. സുരേഷ് രാഘവ്, സത്യം വിളിച്ചു പറയുന്നവരെ ഏറ്റവും ഒറ്റപ്പെടുത്തുന്നു പറയുന്നുണ്ടെങ്കിൽ നമുക്കെന്ത് കാര്യമാണ്? ഏഹ് ഉള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ന്യൂസ് ചാനലെല്ലാം റദ്ദാക്കണം. എല്ലാ ചാനലുകളിലും നിങ്ങൾ പോയിട്ട് പറയണം, ഇങ്ങനെ വർഗീയത വിളിച്ചു പറയരുത്, ഇങ്ങനത്തെ കാര്യങ്ങൾ വിളിച്ചു പറയരുത്, ഇതൊക്കെ നിർത്തണം. ഈ തീവ്രവാദി, അതായത് അരിയും മലരും അവലും മലരും ഒക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വെക്കാൻ പറഞ്ഞ അന്തം, അതായത് അന്തംകമ്മികളാണ് ഇതിൻ്റെ അകത്ത് വന്നിട്ട് പറയുന്നത്. ഈ അവിലും അതുപോലെ തന്നെ മലരും ഒക്കെ വീട്ടിൽ ഹിന്ദുക്കളോട് വീട്ടിൽ കൊണ്ടുപോയിട്ട് വെക്കാൻ പറയുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. അത് അവരെ ഞാൻ തീവ്രവാദികളെ കൂട്ടത്തിലേ പെടുത്തു. അപ്പൊ അവർക്ക് സപ്പോർട്ടായിട്ട് വരുന്ന ആൾക്കാർ ഇതിൻ്റെ അകത്ത് ആരാണ് എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. എനിക്കങ്ങനെ പിന്നെ ഈ അവലും മലരും എടുത്തിട്ട് പിന്നെ നിങ്ങളെ അങ്ങ് കടത്തും, നിങ്ങളെ ഇവിടെ കടത്തും, പാകിസ്ഥാനിലേക്ക് കടത്തും എന്ന് പറയുന്ന ടീമിനോട് എനിക്ക് സഹതാപമില്ല. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് അവര് തീവ്രവാദികൾ തന്നെ. ആ തീവ്രവാദികളെ തീവ്രവാദികൾ തന്നെ പറയാൻ പറ്റൂ നമുക്ക്. അതിന് സപ്പോർട്ടായിട്ട് അതിന് കുട പിടിക്കുന്ന ആൾക്കാരാണ് ഇതിൽ അധികവും നിങ്ങൾ കാണുന്നത്. എനിക്ക് മോശമായിട്ട് കമന്റ് ഇടുന്നതും അങ്ങനെയുള്ള ആൾക്കാരാണ്. അല്ലാണ്ട് ഞാൻ ഒരു വിഭാഗത്തിന് മാത്രം ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചും തിരിച്ചും പറയാറുണ്ട്. എന്താ നിങ്ങൾക്ക് അതിന് തക്കതായ മറുപടി ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. തീവ്രവാദം ആര് പറഞ്ഞാലും ജയിലിൽ അടക്കണം. തീർച്ചയായിട്ടും തീവ്രവാദം പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് അത്രയും കേരളത്തിൽ തീവ്രവാദം നടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലോ മുഹമ്മദ് അലി അലി അല്ലെ? കേരളത്തിലെ തീവ്രവാദം ഉണ്ടല്ലോ. ഈ തടിയന്റെ അവിടെ നസീറിനെ പോലെയുള്ള ആൾക്കാരാ ജയിലിൽ അടച്ചിട്ടുണ്ട്. തീവ്രവാദത്തിന് വേണ്ടിയിട്ടല്ലേ ജയിലിൽ അടച്ചത്, അല്ലാതെ ലസിത പാലക്കൽ പറഞ്ഞത് കൊണ്ടല്ലല്ലോ ജയിലിൽ അടച്ചത്. ആണോ? മുഹമ്മദ് അലിയോടാ ചോദിച്ചത്? ഒരിക്കലുമല്ല.
അതിന്റെ ഉത്തരം നിങ്ങൾ പറയാ. അതിന്റെ ഉത്തരം മുഹമ്മദ് അലി പറയുക. തീവ്രവാദം ആര് പറഞ്ഞാലും ജയിലിലടക്കണം. തീവ്രവാദത്തിനെ പറ്റി തീവ്രവാദത്തിനെ പറ്റി തീവ്രവാദം എന്നല്ലാണ്ട് പിന്നെ എന്താണ് പറയേണ്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് പറയുക. തീവ്രവാദത്തിനെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നതെങ്കിൽ ആ തീവ്രവാദം എന്താണ് എന്നുള്ളത് എല്ലാ ചാനലിലും വന്നിട്ടിരുന്ന് കാണുന്നതാണ്. ഈ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ എല്ലാ ആൾക്കാരെയും പി എഫ് ഐ നേതാക്കന്മാരെയും ഒക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? അതുകൂടി നിങ്ങളൊന്ന് പറ. മുഹമ്മദ് അലി അതിനാരും എതിരെ പറഞ്ഞില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് എന്നെ വർഗീയവാദി എന്ന് വിളിക്കുന്നത്? മുഹമ്മദ് അലിനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനാണ് നിങ്ങൾ എന്നെ വർഗീയവാദി എന്ന് വിളിക്കാൻ കാരണം? അതാണ് എനിക്കറിയേണ്ടത്. എന്നെ ചീത്ത വിളിക്കുന്ന, അതായത് ഇതിൻ്റെ അകത്ത് വന്ന് വൃത്തികെട്ട രീതിയിൽ ചീത്ത വിളിക്കുന്ന ആൾക്കാരോട് മാന്യതയില്ലാതെ ഞാൻ സംസാരിക്കാറുണ്ട്. അത് സത്യം തന്നെയാണ്. കാരണം എന്റെ എന്നെയും എന്റെ കുടുംബത്തെയും കരിവാരി തേക്കുന്ന ആളാരാണെങ്കിലും ഞാൻ തിരിച്ചും പറയും. ഇതില് ഞാൻ ഇതിലുള്ള, അതായത് എന്നോട് വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇട്ട ആൾക്കാരോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് എന്നെ വർഗീയവാദി എന്ന് വിളിക്കുന്നത്? ഈ പിന്നെ അവിലും മലരും കേരളത്തിൽ കൊണ്ടുപോയിട്ട് വെക്കാൻ, അതായത് കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോയിട്ട് വെച്ചോളാൻ ഹിന്ദുക്കളോട് ആഹ്വാനം ചെയ്ത ആൾക്കാരെ നല്ലത് പറയണോ വേണ്ടയോ? നിങ്ങൾ പറ. അതിനുത്തരങ്ങൾ പറഞ്ഞിട്ട് ആ കമന്റ് കണ്ട് ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ഇതിൽ ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ടാവുമല്ലോ. ഞാൻ എന്ത് വർഗീയതയാണ് നിങ്ങളോട് പറഞ്ഞത് എന്ന് നിങ്ങളൊന്ന് പറയണം. തടിയന്റെ അവിടെ നസീർ, തടിയന്റെ അവിടെ നസീർ ആരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഏഹ് അതുപോലെ തന്നെ പിന്നെ മദനി, മദനി ആരാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ എനിക്കും അറിയുന്ന ഒരാളാണ്. അയാള് വിചാരണ നേരിടുന്ന ഒരു വ്യക്തിയാണ്, അല്ലെ? അപ്പൊ പിന്നെ പി എഫ് ഐ നേതാക്കള് എന്തിനാണ് ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ട് അവിടെ വെച്ചിരിക്കുന്നത്? ഞങ്ങൾക്ക് നല്ല പൂർവികരുണ്ട്. അതെ, ഈ പൂർവികരെ വിലയും കൂടി ഇല്ലാതാക്കാൻ ശ്രമിക്കരുത് എന്നാണ് റജുല കാസിം പറയേണ്ടത്. ഞാൻ അതാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അതായത് ഈ പൂർവികരെ പൂർവികരുണ്ട്, എല്ലാവർക്കും പൂർവികർ ഉണ്ടാവും, അല്ലാതൊന്നും നമ്മൾ ഉണ്ടാവില്ലല്ലോ. ഏ സെക്കൻഡ് വേൾഡ് വാറിൽ പങ്കെടുത്ത ആളാണെങ്കിൽ അദ്ദേഹത്തെ സ്മരിക്കുക തന്നെ വേണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
നെഗറ്റീവ് മാത്രം നോക്കാതെ പോസിറ്റീവ് ആയ കാര്യത്തിന് റിപ്ലൈ കൊടുക്കും. തീർച്ചയായിട്ടും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്റേതായ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമല്ലേ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റും. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അതെന്താണ് പറയാനുള്ളതെന്നും കൂടി നിങ്ങൾക്ക് നിങ്ങൾ ഇതിൻ്റെ അകത്ത് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും പറയും. കാരണം നിങ്ങൾ എന്നെ വർഗീയവാദി എന്ന് ചിത്രീകരിക്കുന്നുണ്ട്. ഞാൻ ഒന്നാമത്തെ ചോദ്യത്തിന് അതിന് മറുപടി ഞാൻ പറയുന്നത്, അതായത് ഈ പിന്നെ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒരു ചെറിയൊരു കുട്ടി ഒരു ഉപ്പായുടെ തലയിൽ കയറി ഇരുന്നിട്ടാണ് അവിലും മലരും കുന്തിരിക്കവും ഹിന്ദുക്കളോട് വീട്ടിൽ കൊണ്ടുപോയി വെച്ചോളാൻ പറയുന്നത്, അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ എന്താണ് വിളിക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ. മുഹമ്മദ് അലി മോളെ, നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞോ, പക്ഷെ ഞാനിത് രാഷ്ട്രീയം തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങളാണ് എന്നെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ പിന്നെ ലൈവിൽ വരാൻ കാരണം ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ് ലൈവിൽ വരുന്നത് തന്നെ. പിന്നെന്ന് വെച്ചാൽ വീഡിയോ ചെയ്യാനുള്ള ഒരു ടൈം കിട്ടുന്നില്ല. ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ അത് കുറച്ച് സ്ട്രോങ് ആയിട്ട് കൊടുക്കേണ്ടത് കൊണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട് എന്താ പറയേണ്ടത് ഇങ്ങനെയാവുന്നത്, അല്ല വേറെ ഒന്നല്ല. ഹാരിസ് പുറക്കാട്, മദനി തീവ്രവാദി. ഞാൻ തീവ്രവാദിയാണെന്നല്ലല്ലോ പറഞ്ഞ, മദനി വിചാരണ നേരിടുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലേ? വെറുതെ വിചാരണ നേടുന്നതല്ലോ. വിചാരണക്ക് ഇപ്പൊ ലസിത പാലക്കലിനെ വിചാരണ നേരിടുന്ന വ്യക്തിയാണെന്ന് പറയോ? നിങ്ങൾ പറയോ? നിസാർ നിസാർ എന്തോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ടില്ല. ഷാജി കോൺചിറ, വർഗീയത ആര് പറഞ്ഞു കഴിഞ്ഞാലും അത് വർഗീയതയിലെ പെടുതാം. പക്ഷേങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങൾ എന്നെ വർഗീയവാദിയാക്കുന്നത്. അതായത് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ അതിൽ വർഗീയവാദം എന്താ കെട്ടിച്ചമക്കുക ചെയ്യുന്നത്, അല്ലേ? അതെ, അതാണ് സത്യം. അപ്പൊ ഞാൻ ചോദിച്ചതിന് രണ്ട് മൂന്ന് ഉത്തരങ്ങൾ നിങ്ങൾ തരുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിന്റെ മറുപടിയായിട്ട് ഞാൻ വരാം. അതായത് ഒരു ചെറിയൊരു കുട്ടിയെ കൊണ്ട് ഈ അവിലും മലരും കുന്തിരിക്കോ ഒക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എല്ലാ ഹിന്ദുക്കളോടും പറയുന്നത്, ഇങ്ങനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വെച്ചോളാൻ, അതൊക്കെ വാരി വലിച്ചങ്ങ് തിന്നോളാൻ, ഇവിടെ പുറത്തിറങ്ങാൻ പറ്റില്ല എന്നൊക്കെ ഒരു മുദ്രാവാക്യം വിളിക്കണമെന്നുണ്ടെങ്കിൽ അത് വർഗീയതയാണോ? അതൊരു മൊത്ത സമൂഹത്തെ ആക്ഷേപിക്കലല്ലേ? അതുപോട്ടെ, ഷംസീർ ഗണപതി ഭഗവാനെ മിത്തെന്ന് വിളിച്ചു, അതില് വർഗീയതയില്ലേ?
ഞങ്ങളൊക്കെ ആരാധിക്കുന്ന, അതായത് ഞങ്ങളൊക്കെ പിന്നെ എന്താ പറയണത്, പ്രാർത്ഥിക്കുന്ന ഒരു ഗണപതി ഭഗവാനാ കൊണ്ടുപോയിട്ട് മിത്തെന്ന് വിളിച്ചു. നമ്മളുടെ വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവില്ലേ? അങ്ങനെ അവരെ വിശ്വാസത്തിൽ നമ്മൾ ചോദ്യം ചെയ്യുന്നുണ്ടോ? നിങ്ങൾ അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ട്, നിങ്ങളെ ഞാൻ ചോദ്യം ചെയ്യുന്നുണ്ടോ? അഞ്ചു നേരം നിസ്കരിക്കുന്നത് അത് ഓരോ ആളെ വ്യക്തിപരമായിട്ടുള്ള ഓരോ ആളെ ആരാധനയാണത്, ഓരോ ആളെ വിശ്വാസമാണത് അഞ്ചു നേരം നിസ്കരിക്കല്. പക്ഷെ ഇതൊന്നും അല്ലാത്ത കാര്യത്തിന് വൃത്തികേട് പറഞ്ഞുമായിട്ട് വരിക. മുഹമ്മദ് അലി ആ തലശ്ശേരി ആവർത്തിക്കുമെന്ന് പറഞ്ഞത് വർഗീയത. തലശ്ശേരി ആവർത്തിക്കും ഞാൻ പറഞ്ഞോ? അതെനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അതെന്താണ് കാര്യം എന്ന് കൂടി ഒന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് മറുപടി പറയാം. ഓക്കെ. ഇപ്പൊ ലസിത പാലക്കൽ പറഞ്ഞത് കൊണ്ടൊന്നല്ല പി എഫ് ഐ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തത്, ഒരിക്കലുമല്ല. അവരവരുടേതായ കാര്യങ്ങൾ അവരത് പിന്നെ എൻ ഐയും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കണ്ടെത്തിയത് കൊണ്ടാണ്, അവര് തെറ്റുകാരനാന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് അങ്ങ് തീഹാറിലേക്ക് പോയത്. വിശ്വാസമുള്ള ആൾക്കാർ വിശ്വസിച്ചോട്ടെ, അല്ലേ? ഷാജ്, ഒരു വ്യക്തിയെ വിമർശിക്കുമ്പോൾ ആ വ്യക്തി അത് ഏത് മതം, അത് ഏതാള്, അതായത് എന്നെ ചീത്ത വിളിക്കുന്ന ആള് ആ ഒരു അതൊരു മുസ്ലിം ആണെങ്കിൽ എല്ലാ ആൾക്കാർക്കും അത് ബാധകമാവും. ഞാൻ അയാളെ പറയുമ്പോൾ അയാളെ പേരിനെയാണ് അത് നോക്കുക. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്, അത് വർഗീയതയായിട്ട് തോന്നുന്നത്. എന്ത് തന്നെ ആയാലും ഈ നിസ്കാരത്തിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഖുറാനെ പറ്റിയിട്ടോ ഇതുവരെ ഞാൻ, അല്ലെ നമ്മുടെ നബീനെ പറ്റിയിട്ടോ ഇതുവരെ ഞാൻ ഒരു വീഡിയോ അവരെ പറ്റിയിട്ടോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ഷംസീറും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ മതത്തിനെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ലെ? ഗണപതി മിത്താണെന്ന് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാ എല്ലാവരും അതിന്റെ പിറകെ പോവാതിരുന്നത്? അതെന്തുകൊണ്ടാ? ഞാൻ അത് വെറുതെ ജസ്റ്റ് ഒന്ന് ചോദിക്കാം. അപ്പൊ അങ്ങനെ പറയുന്നത് വർഗീയതയല്ലേ? ഒരു മതത്തിനെ മാത്രം പറയുന്നത് വർഗീയതയല്ലേ? അപ്പൊ ഒരാൾക്ക് മാത്രം പറയാം, മറ്റുള്ള ആൾക്കാർക്ക് പറയുന്നത് അത് തെറ്റ്. അതാണ് തെറ്റായ കാര്യം. തീർച്ചയായിട്ടും പറയേണ്ട കാര്യങ്ങൾ അത് മുഖത്ത് നോക്കിയിട്ട് പറയുന്നത് തന്നെയാണ് ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, എന്നെ വർഗീയവാദി എന്ന് നിങ്ങൾ ചുമത്തുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞൊരു കാര്യം നിങ്ങളത് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് മറുപടി പറയാം. ഗുജറാത്ത് ഇവിടെ ആവർ ആവർത്തിക്കുമെന്ന് പറഞ്ഞത് അവരോട് പോയിട്ട് ചോദിക്കുക. അതിൽ ആ അത് ഒരു ബി ജെ പി ആണെങ്കിൽ അതിലെല്ലാവരും അഭിപ്രായം ആയിരിക്കില്ല, അതിൽ പറഞ്ഞ ആൾക്കാരുടെ അഭിപ്രായം മാത്രമായിരിക്കും. ഇപ്പൊ ലസിത പാലക്കൽ പറഞ്ഞത് ലസിത പാലക്കലിന്റെ മാത്രം അഭിപ്രായമായിരിക്കും, അതൊരു പാർട്ടിയുടെ അഭിപ്രായമായിരിക്കില്ല, അതൊരു വ്യക്തിയുടെ അഭിപ്രായമായിരിക്കും.
ഹനീസ് ലൈവ് കാണുന്നു, പക്ഷെ അഭിപ്രായമില്ല. വർഗീയത സംബന്ധിച്ച് വർഗീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതാ ചോദിക്കുന്നത്, എന്താണ് എന്നാണ് നിങ്ങൾ പറയേണ്ടത്. അതൊന്ന് പറയാം. ഉം മുസ്ലിം മുഹമ്മദ് അലി, മുസ്ലിം പേരുള്ളവർ മുഴുവൻ മുസ്ലിം അല്ല കുട്ടി, ഞാൻ മതവിശ്വാസിയല്ല. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, അത്രയും വൃത്തികെട്ട രീതിയിൽ എന്നോട് മോശമായിട്ട് പെരുമാറിയത് കൊണ്ട് മാത്രമാണ് ഞാൻ തിരിച്ചും അവരെ ചീത്ത വിളിക്കുന്നത്. നിങ്ങൾക്കുണ്ടാവുന്ന വിശ്വാസങ്ങളൊക്കെ നിങ്ങൾക്കുള്ളത് തന്നെയാണ്. അതിനെ ഞാൻ ഒരിക്കലും ഇന്ന് വരെ എന്റെ പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഈ ഒരു നബീനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ പറ്റിയിട്ടോ ഒരു കുറ്റം പോലും ഞാൻ പറയാറില്ല. പക്ഷെ എന്നെ ചീത്ത വിളിച്ച അതൊരു മതമാണെങ്കിൽ, മതത്തിലെ ഒരാളാണെങ്കിൽ ആ പേര് വെച്ചിട്ട് ഞാൻ പറയാറുണ്ട്. മതത്തിനെ പറ്റിയിട്ടില്ല, അവരെ പേര് വെച്ചിട്ട് ഞാൻ പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നീ ആ കുട്ടിയോ കുട്ടിയോട് ചോദിക്കേണ്ടിട്ടല്ലേ ഞാൻ ലൈവ് ഇട്ടത്. ആ ഷംസീറിനോടാ ചോദിച്ചത്, നിങ്ങളോടൊന്നടങ്കലല്ല ഞാൻ ചോദിക്കുന്നത്. ഷംസീർ എന്ന വ്യക്തിയോട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ഷംസീറേ എന്ന് വിളിച്ചിട്ടാ ഞാൻ പറഞ്ഞത് അന്നത്തെ ലൈവ്. അതിന് നിങ്ങൾക്ക് ഇതാണ്. ഞങ്ങൾക്ക് ചുറ്റുമുള്ള ഹിന്ദു സഹോദരങ്ങൾ മാന്യമായി, ഞാനും അതുപോലെ തന്നെ ഇവിടെ ഇഷ്ടംമാതിരി മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. നിങ്ങൾ അവരോടൊന്നൊക്കെ ചോദിച്ചാൽ മതി, ഞാനും മാന്യതയോട് കൂടി തന്നെയാണ് പെരുമാറുന്നത്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് പോലെ എന്താ പറയേണ്ടത്, പിന്നെ വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇടുന്ന ആൾക്കാർ, ഇതൊക്കെ കമന്റ് ഇടുന്ന ആൾക്കാർക്ക് ഒന്നിക്കൽ പ്രൊഫൈൽ I D lock ആക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പ്രൊഫൈൽ I D വ്യാജമായിരിക്കും. പക്ഷെ ഇവരോടൊന്നും സംസാരിക്കാൻ എനിക്ക് നേരമില്ല. താങ്കൾ എന്ന വ്യക്തിയെ വിമർശിക്കുമ്പോൾ താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന ജാതിയെയും മതത്തെയും വിമർശിച്ചാൽ അത് മതത്തെയും ജാതിയെയും ഉള്ളവർക്ക് വേദന. ഒരിക്കലും പറയാൻ ഞാൻ അതിന് മറുപടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നിങ്ങൾ ഞാൻ എന്നെ ലസിത പാലക്കൽ എന്ന വ്യക്തിയെ ചീത്ത വിളിക്കുന്നുണ്ടെങ്കിൽ ലസിത പാലക്കൽ എന്ന വ്യക്തിയുടെ കുടുംബത്തെ അടക്കം ചീത്ത വിളിച്ച പോലെയായിരിക്കും അല്ലേ? ഏ അപ്പൊ ലസിത എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങളെ കൂട്ടത്തിൽ മുഹമ്മദ് എന്ന് പറയുമ്പോൾ ആ മുഹമ്മദിനെ എല്ലാവരും നിങ്ങൾ അത് ആയിട്ട് കാണുന്നു. അതാണ് പ്രശ്നം. നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം അതാണ്, വേറെ ഒരു വ്യത്യാസമില്ല. അപ്പൊ ഇന്നത്തെ ടോപ്പിക് ഞാൻ പറഞ്ഞത് നമ്മളെ ഗവർണറെ ചീത്ത പറഞ്ഞത് കൊണ്ടുള്ള എച്ച് എഫ് ഐയുടെ സംസ്കാരമില്ലായ്മയാണ് ഞാൻ ഇന്നത്തെ ടോപ്പിക്കായിട്ട് എടുത്തത്. അതിന്റെ ഇടയിൽ വഴി എന്തെല്ലോ മാറിപ്പോയി. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ശുഭദിനം. ശരി എന്നാല്.